കാലത്തെ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി പാക്കറ്റ് എടുത്തപ്പോഴാണ് അതിലെ പടം ഞാനൊന്ന് ശ്രദ്ധിച്ചത്. ആ കുഴക്കട്ടയല്ലേ ആയിരിക്കുന്നത്? ദൈവമേ, ഞാൻ ഇതുവരെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കുഴക്കട്ടയല്ലേ? നല്ല അടിപൊളി കുഴക്കട്ടയല്ലേ? നല്ല അത്യാവശ്യം അടിപൊളി ഉരുണ്ടിങ്ങനെ ഇരിക്കുന്ന കുഴക്കട്ട. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഇച്ചിരിയൊക്കെ ചള്ളിയും ചെളുങ്ങിയൊക്കെ പോകും. ചില കട്ടയൊക്കെ ആയി വരാറുമുണ്ട്. എന്താണെങ്കിലും ഇത്തവണ ഞാൻ അതേ പടത്തിൽ കണ്ട പോലത്തെ കുഴക്കട്ട തന്നെ ഉണ്ടാക്കാൻ പോകുവാണ്. അപ്പോൾ അതിനായിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ച മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എത്രത്തോളം നന്നായി വരുമെന്നൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. ദേ അപ്പോൾ എല്ലാം ഇങ്ങനെ ഒത്തിരി കനമൊന്നും ഇല്ലാതെ എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എടുത്തത് കനം കൂടിപ്പോയോ എന്നൊരു സംശയം, എന്നാലും സാരമില്ല. അപ്പം ദേ തേങ്ങായും പഞ്ചസാരയും കൂടെ എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ ഒരാൾക്ക് മാത്രം വെച്ചത് കുറഞ്ഞു പോയി. അപ്പോൾ എന്താണെങ്കിലും ബാക്കി കൂടുതൽ കിട്ടിയവരുടെ കയ്യിൽ നമുക്കെടുത്ത് കൊടുക്കാം. അങ്ങനെ ആണല്ലോ ശാസ്ത്രം അനുശാസിക്കുന്നത്. അപ്പോൾ അത് വെച്ച് കൊടുത്തു. ഇനി നമുക്കിതിനെ ഉരുട്ടിയെടുത്തിട്ട് നല്ലോണം ആവി പാറുന്ന ഇഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് നല്ലപോലെ വേവിക്കാം. അപ്പം ദേ നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ ആ ഗൈസ്, അപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് ഇത്തവണ കുഴക്കട്ട ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. എന്താണെങ്കിലും നല്ല കണ്ടിട്ടൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. തേങ്ങായുടെയും പഞ്ചസാരയുടെയൊക്കെ ആ ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത്തവണ എന്തായാലും ആ പടത്തിൽ കണ്ട പോലെ കുഴക്കട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതിന്റെ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. Thank you.